മലയാളത്തിലാദ്യം. മലയാളത്തിലെ ആദ്യ ചിത്രം വിഗതകുമാരൻ. ശബ്ദചിത്രം ബാലൻ. പുരാണ ചിത്രം പ്രഹ്ലാദ. മലയാളത്തിലെ ആദ്യ കളർ ചിത്രം കണ്ടം വെച്ച കോട്ട്. ആദ്യത്തെ സിനിമാസ്കോപ്പ് ചിത്രം Thacholi Ambu. Box office hit cinema Jeevithanouka. മലയാളത്തിലെ ആദ്യ സെവന്റി എം എം ചിത്രം പടയോട്ടം. നിയോ റിയലിസ്റ്റിക് ചിത്രം ന്യൂസ് പേപ്പർ ബോയ്. ആദ്യത്തെ ഡി ടി എസ് ചിത്രം മില്ലേനിയം സ്റ്റാർസ്. ഡിജിറ്റൽ സിനിമ മൂന്നാമതൊരാൾ. ജനകീയ സിനിമ അമ്മയറിയാൻ. മലയാള സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ജെ സി ഡാനിയൽ. മലയാളത്തിലെ ആദ്യ സിനിമയാണ് വിഗതകുമാരൻ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട്. മലയാള സിനിമയിലെ ആദ്യ അഭിനേതാവാണ് ജെ സി ഡാനിയൽ. മാർത്താണ്ഡവർമ്മ. മലയാളത്തിലെ രണ്ടാമത്തെ സിനിമയാണ് മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മ എന്ന സിനിമ സംവിധാനം ചെയ്തത് വി വി റാവു. കോടതി വിധിയിലൂടെ പ്രദർശനം നിർത്തിവെച്ച ആദ്യത്തെ മലയാള ചലച്ചിത്രം മാർത്താണ്ഡവർമ്മയാണ്. മലയാളത്തിലെ ആദ്യത്തെ ചിത്രം വിഗതകുമാരൻ, രണ്ടാമത്തെ ചിത്രമാണ് മാർത്താണ്ഡവർമ്മ. സിനിമയാക്കിയ ആദ്യ സാഹിത്യരചനയാണ് മാർത്താണ്ഡവർമ്മ. മലയാളത്തിലെ രണ്ടാമത്തെ ശബ്ദചിത്രം ജ്ഞാനാംബിക ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ പുറത്തിറങ്ങി. ഗ്രന്ഥരൂപത്തിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ആദ്യ തിരക്കഥയാണ് മുറപ്പെണ്ണ്. പശ്ചാത്തല സംഗീതം പൂർണ്ണമായും ഒഴിവാക്കിയ ആദ്യ മലയാള ചിത്രമാണ് കൊടിയേറ്റം. പൂർണ്ണമായും കേരളത്തിൽ ചിത്രീകരിച്ച ആദ്യ ഹോളിവുഡ് സിനിമയാണ് കോട്ടൺ മേരി. മലയാളത്തിലെ രണ്ടാമത്തെ ശബ്ദചിത്രം ജ്ഞാനാംബിക. രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിലുണ്ടായ പ്രളയത്തെ ആസ്പദമാക്കി അമൽ നൗഷാദ് സംവിധാനം ചെയ്ത ചിത്രമാണ് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. കേരളത്തിലുണ്ടായ നിപ്പ ബാധ പ്രമേയമാക്കിക്കൊണ്ട് ആഷിഖ് അബു സംവിധാനം ചെയ്ത സിനിമയാണ് വൈറസ്. ഓഖി ദുരന്തത്തെ ആസ്പദമാക്കി പുറത്തിറങ്ങിയ വിവാദ ഡോക്യുമെന്ററിയാണ് ഒരുത്തരും വരേല. ഷേക്സ്പിയറിന്റെ ഒഥല്ലോയിൽ നിന്നും പ്രചോദനമുൾക്കൊണ്ട് നിർമ്മിച്ച ചിത്രമാണ് കളിയാട്ടം. ഇന്ത്യൻ സ്വാതന്ത്ര്യസമര പശ്ചാത്തലത്തിലുള്ള ചിത്രമാണ് കാലാപാനി. ഇന്ത്യയുടെ മെട്രോമാൻ എന്നറിയപ്പെടുന്ന ഇ ശ്രീധരന്റെ ജീവിതം പ്രമേയമാക്കി പുറത്തിറങ്ങുന്ന സിനിമയാണ് രാമസേതു. താമരശ്ശേരി ചുരം നിർമ്മിക്കുന്നതിൽ സഹായിച്ച കരിന്തണ്ടന്റെ പ്രമേയമാക്കി ഇറങ്ങിയ ചിത്രമാണ് കരി. സിനിമയും സാഹിത്യവും.
സ്ത്രീകൾ അഭിനയിച്ചിട്ടില്ലാത്ത മലയാള ചലച്ചിത്രമാണ് മതിലുകൾ. മതിലുകൾ എന്ന സിനിമയുടെ കഥയെഴുതിയത് വൈക്കം മുഹമ്മദ് ബഷീർ. എം ടി ഗാനരചന നിർവഹിച്ച ചിത്രമാണ് വളർത്തുമൃഗങ്ങൾ. ചലച്ചിത്രമാക്കിയ എം ടിയുടെ നോവലുകൾ മഞ്ഞ്, നാലുകെട്ട്, കാലം, അസുരവിത്ത് എന്നിവയാണ്. എം ടിയുടെ പള്ളിവാളും കാൽച്ചിലമ്പും എന്ന കൃതി ആധാരമാക്കി നിർമ്മിച്ച സിനിമയാണ് നിർമാല്യം. ഒരു വടക്കൻ വീരഗാഥ എന്ന സിനിമയുടെ കഥാകൃത്ത് എം ടി. ശത്രു എന്ന എം എം ടിയുടെ കഥയെ ആസ്പദമാക്കിയ ചലച്ചിത്രമാണ് സദയം. രുക്മിണി എന്ന ചിത്രത്തിൻ്റെ കഥ രചിച്ചത് മാധവിക്കുട്ടി. നിർമ്മല എന്ന ചിത്രത്തിലെ ഗാനങ്ങൾ രചിച്ചത് ജി ശങ്കരക്കുറുപ്പ്. തിക്കോടിയന്റെ മൃത്യുഞ്ജയം എന്ന നാടകത്തിൻ്റെ ചലച്ചിത്ര ആവിഷ്കാരമാണ് ഇത്തിരിപ്പൂവേ ചുവന്ന പൂവേ. ഒ എൻ വി കുറുപ്പ് ഗാനരചന നടത്തിയ ആദ്യ ചിത്രമാണ് കാലം മാറുന്നു. സിനിമയാക്കിയ ചെറുകാടിൻ്റെ നോവലാണ് മണ്ണിൻ്റെ മാറിൽ. വയലാർ ഗാനരചന നിർവഹിച്ച ആദ്യ ചിത്രമാണ് കൂടപ്പിറപ്പ്. ഉമ്മാച്ചു എന്ന സിനിമയുടെ തിരക്കഥാകൃത്ത് പി സി കുട്ടിക്കൃഷ്ണൻ. അന്താരാഷ്ട്ര മേളകളിൽ ഏറ്റവും കൂടുതൽ തവണ പ്രദർശിപ്പിച്ച ചിത്രമാണ് പിറവി. ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ അഭിനയിച്ച മലയാള നടിയാണ് സുകുമാരി. ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ അഭിനയിച്ച മലയാള നടൻ ജഗതി ശ്രീകുമാർ. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ നായകനായി അഭിനയിച്ച് ഗിന്നസ് ബുക്കിൽ സ്ഥാനം നേടിയ നടനാണ് പ്രേം നസീർ. ഏറ്റവും കൂടുതൽ സിനിമകളിൽ നായകനും നായികയുമായി ഒരുമിച്ച് അഭിനയിച്ചവർ പ്രേം നസീർ, ഷീല. ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിൽ ഇടം പിടിച്ച മലയാള നടനാണ് പ്രേം നസീർ. പ്രേം നസീറിനെ കുറിച്ചുള്ള പുസ്തകമാണ് നിത്യഹരിതം. പുരസ്കാരങ്ങൾ. മലയാള സിനിമയ്ക്ക് മികച്ച സംഭാവനകൾ പരിഗണിച്ച് നൽകുന്ന പുരസ്കാരമാണ് J C Daniel award. J C Daniel award നൽകിത്തുടങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. ആദ്യത്തെ ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ചത് ടി ഇ വാസുദേവൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ. ജെ സി ഡാനിയൽ പുരസ്കാരം നേടിയ ആദ്യ വനിതയാണ് ആറന്മുള പൊന്നമ്മ. രണ്ടാമത്തെ വനിത ഷീല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ആദ്യമായി ജെ സി ഡാനിയൽ അവാർഡ് നൽകിത്തുടങ്ങിയത്.
പ്രസിഡന്റിന്റെ വെള്ളി മെഡൽ നേടിയ ആദ്യ മലയാള ചിത്രം നീലക്കുയിൽ. പ്രസിഡന്റിന്റെ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ മലയാള ചിത്രം ചെമ്മീൻ. സിനിമയുടെ ലോകം എന്ന കൃതി എഴുതിയത് അടൂർ ഗോപാലകൃഷ്ണൻ. ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയ ആദ്യ മലയാളിയാണ് അടൂർ ഗോപാലകൃഷ്ണൻ. ഇന്ത്യയിൽ ഏറ്റവുമധികം വിറ്റഴിഞ്ഞ ചലച്ചിത്ര ഗ്രന്ഥമാണ് സിനിമയുടെ ലോകം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലാണ് നീലക്കുയിൽ പുറത്തിറങ്ങിയത്. ചെമ്മീൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലും. ചെമ്മീൻ പുറത്തിറങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ. പ്രസിഡന്റിന്റെ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ മലയാള ചിത്രമാണ് ചെമ്മീൻ. സംവിധാനം ചെയ്തത് രാമു കാര്യാട്ട്. തിരക്കഥ എസ് എൽ പുരം സദാനന്ദൻ. ചെമ്മീൻ നിർമ്മിച്ചത് ബാബു ഇസ്മായിൽ സേട്ടു. ചെമ്മീനിന്റെ തിരക്കഥാകൃത്ത് തകഴി ശിവശങ്കരപ്പിള്ള. പ്രസിഡന്റിന്റെ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ മലയാള ചലച്ചിത്രമാണ് ചെമ്മീൻ. സംവിധാനം രാമു കാര്യാട്ട്. തിരക്കഥ എസ് എൽ പുരം സദാനന്ദൻ. ചെമ്മീൻ സിനിമയുടെ ഛായാഗ്രാഹകൻ മാർക്സ് ബർസ്ലി. സംഗീത സംവിധാനം സലിൽ ചൗധരി. എഡിറ്റിംഗ് ഋഷികേശ് മുഖർജി. ചെമ്മീൻ സിനിമ ചിത്രീകരിച്ച കടപ്പുറം പുറക്കാട്. ആലപ്പുഴ ജില്ലയിലാണ് പുറക്കാട് കടപ്പുറം. ചെമ്മീനിലെ മാനസ മൈനേ വരൂ എന്ന പ്രസിദ്ധ ഗാനം ആലപിച്ചത് മന്നാഡേ. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട്. ആസ്ഥാനം തിരുവനന്തപുരം. കേരള സർക്കാർ മലയാള സിനിമാ മേഖലയിലെ പരിഷ്കരണങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച കമ്മിറ്റിയുടെ തലവനാണ് അടൂർ ഗോപാലകൃഷ്ണൻ. മലയാള സിനിമയിലെ വനിതാ അഭിനേതാക്കൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച കമ്മീഷനാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ. കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ. മലയാള സിനിമയുടെ വികസനം ലക്ഷ്യമാക്കി സ്ഥാപിച്ച കേരള സർക്കാർ സ്ഥാപനമാണിത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ നിലവിൽ വന്നു. ആസ്ഥാനം തിരുവനന്തപുരം. പത്മശ്രീ ലഭിച്ച ആദ്യ മലയാള നടനാണ് തിക്കുറിശ്ശി സുകുമാരൻ നായർ. മലയാള സിനിമയിലെ ആദ്യ സൂപ്പർ സ്റ്റാർ എന്നറിയപ്പെട്ടതും തിക്കുറിശ്ശി.